ഹായ് ഡിയേഴ്സ്, Anika Designs നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഇന്നലത്തെ പോലെ തന്നെ എനിക്ക് പണി കിട്ടി പിള്ളേരെ. ഞാൻ വീഡിയോ എല്ലാം എടുത്തു കഴിഞ്ഞ അവസാനം ഇന്നലെ മൈക്ക് ചതിച്ചത് കൊണ്ട് ഇന്നെന്തായാലും റീചെക്ക് ചെയ്തിട്ടേ അപ്ലോഡ് ചെയ്യുന്നുള്ളൂ എന്ന് വിചാരിച്ചപ്പോഴത്തേന് അതിനകത്ത് സൗണ്ട് ഇല്ല. സൗണ്ടില്ലെന്നല്ല, ഭയങ്കര എന്താ പറയുക, അതിനകത്ത് എന്തൊക്കെയോ ഡിസ്റ്റർബൻസ് ആയിരുന്നു. അപ്പം പിന്നെ ഞാൻ വോയിസ് ഓവർ കൊടുക്കാമെന്ന് വിചാരിച്ചു. ഇനി അഞ്ച് മിനിറ്റ് ഞാൻ വോയിസ് ഓവർ കൊടുക്കണം. വീഡിയോയിൽ എൻ്റെ ലിപ്പും ഇപ്പോഴത്തെ എൻ്റെ സംസാരമായിട്ട് യാതൊരു ബന്ധവും കാണത്തില്ല. ഓക്കെ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ വീഡിയോയിൽ ഞാൻ ഞാൻ കാണിക്കുന്നത്, അതായത് എന്താ പറയുക, ആയിരത്തി അഞ്ഞൂറ് വരെ റേഞ്ചുള്ള കളക്ഷൻസ് എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിനാണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളക്ഷനാണ്. ഞാൻ ഈ ഇടയ്ക്കിടയ്ക്ക് മൂക്കിൽ തുറന്ന് എന്താ അറിയോ, ഈ തുണി എടുക്കുന്ന സമയത്ത് അതിനകത്തൊരു ഡസ്റ്റ് ഉണ്ട്, അത് എനിക്ക് കുറച്ച് അലർജിക്കാണ് കേട്ടോ, അതുകൊണ്ടാണേ. അപ്പോൾ നല്ല ഭംഗിയുള്ള അടിപൊളി കളക്ഷൻസ് ആണ്. തീർച്ചയായിട്ടും സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യാൻ. നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ്, വിത്ത് ഡിജിറ്റൽ ദുപ്പട്ടയാണ്, ഡിജിറ്റൽ പ്രിന്റഡ് ദുപ്പട്ടയാണ് വരുന്നത്. ഗ്രീൻ കളറിൽ നമ്മൾ ബോട്ടവും കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള അടിപൊളി കളക്ഷൻസ് ആണ്. സെവൻ ഡബിൾ നയൻ മാത്രമേ റേറ്റ് ഉള്ളൂ. മസ്റ്റ് ബൈ ഐറ്റം. സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. Anika Designs ഒത്തിരി ന്യൂ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, അപ്പം അവരെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ തന്നെ നമ്മുടെ Whatsapp നമ്പർ കിടപ്പുണ്ട്. ഈവൻ Whatsapp നമ്പർ നിങ്ങൾ ടൈപ്പ് ചെയ്ത് സേവ് ചെയ്ത് വരാൻ ലേറ്റ് ആവുന്നെന്നുണ്ടെങ്കിൽ അതിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട് വാട്സപ്പിൻ്റെ. ജസ്റ്റ് ഒന്ന് ടൈപ്പ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഡയറക്റ്റ് നമ്മുടെ Whatsapp പേജിലോട്ട് പോകും കേട്ടോ. പിള്ളേരെ ഇതൊക്കെ സിംഗിൾ പീസ് ആയിരിക്കും, ഒരാൾക്ക് മാത്രമേ കൊടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നമ്മൾ ഇതിനകത്ത് ഏകദേശം ഒരു പത്തോളം പാറ്റേൺസ് കാണിക്കുന്നുണ്ട്. അതിൽ തന്നെ ഒന്നോ രണ്ടോ മൂന്നോ നാലോ പീസൊക്കെ കാണത്തുള്ളൂ കേട്ടോ. ഇത് യെല്ലോ ഷെയ്ഡാണ്, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള യെല്ലോ ഷെയ്ഡാണ്. ഇത് കാണിക്കുന്ന സമയത്ത് ഞാൻ പറയുന്നത് ഞാൻ ഓർക്കുന്നുണ്ട്, നല്ല ഭംഗിയുണ്ട്, ഇത് ഒരെണ്ണം ഞാൻ എടുത്താലോ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. ആകെ ഒരെണ്ണേ ഉള്ളൂ, ഞാൻ എടുത്താൽ നിങ്ങൾക്ക് കിട്ടത്തില്ല. ഓക്കെ, നല്ല ഭംഗിയുള്ള ഒരു യെല്ലോ ഷെയ്ഡാണ് കേട്ടോ, അടിപൊളി. ഇപ്പം ഞാൻ മൂക്കിൽ തൊട്ട് ഞാൻ നിങ്ങളോട് പറയുന്നുണ്ട്, ആക്ച്വലി വീഡിയോയിൽ ഞാൻ പറയുന്നുണ്ട് എനിക്ക് ഇത് ഇങ്ങനെ ഇറിറ്റേഷൻസ് ആണ്, ഡസ്റ്റിൻ്റെ ആണ് എന്നുള്ളത് ഞാൻ പറയുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ അഞ്ച് മിനിറ്റ് ഞാൻ നിങ്ങളോട് സംസാരിക്കണം. നമ്മൾ ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത് സംസാരിക്കുന്ന പോലെയല്ല ആക്ച്വലി വോയിസ് ഓവർ കൊടുക്കുമ്പോഴേ. ഡിജിറ്റൽ പ്രിന്റിൻ്റെ തന്നെ ഓർഗൻസ ദുപ്പട്ട വരുന്നുണ്ട്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഗോൾഡൻ ബൂട്ടാസിൻ്റെ ഒരു യെല്ലോ ഷെയ്ഡായിരുന്നു ഇപ്പം നമ്മൾ കണ്ടത്. പിന്നെ അതേ ഒരു ഹെവി ഐറ്റം ആയിരത്തി അഞ്ഞൂറ് റേഞ്ച് Anika Designs എന്താ പറയുക, ഇതിൻ്റെ വീഡിയോ നിങ്ങളെടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് ഇതിൻ്റെ റേഞ്ച് മനസ്സിലാവും. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അടിപൊളി കളക്ഷൻസ് ആണ്. നെറ്റ്കോട്ട ഫാബ്രിക്കിൽ വരുന്ന പ്രീമിയം കളക്ഷൻസ് ആയിരുന്നു കേട്ടോ. അടിപൊളിയായിട്ടുള്ള ഒരു ലൈറ്റ് ലാവൻഡർ ഷെയ്ഡാണ്. അതിന് ഒരു ഹെവി ദുപ്പട്ട കണ്ടോ, അതിലൊരു ഹിഡൻ പ്രിന്റ് ആണ് നമ്മൾ ആ ലീഫ് പ്രിന്റ് കൊടുത്തിട്ടുള്ളത്. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. മസ്റ്റ് ബൈ ഐറ്റം, സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. സെയിം കളർ ടോണിൽ തന്നെ ഷാൻഡോൺ മെറ്റീരിയലിൽ നമ്മൾ ലൈനിങ്ങോ ബോട്ടോ ആയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ദേ ബീഡ്സ് കൊടുത്തിരിക്കുന്നുണ്ടോ, യോക്ക് പോർഷനിൽ ഫുള്ള് നമ്മൾ ബീഡ്സ് വർക്ക് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ തന്നെ അടുത്ത കളർ വരുന്നത് ഒരു ക്രീമി ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. ഗ്രീൻ ആണോ എന്ന് ചോദിച്ചാൽ ഗ്രീൻ ആണ്, ക്രീമി ഷെയ്ഡ് ആണോ എന്ന് ചോദിച്ചാൽ അങ്ങനെയാണ്, ഒരു വെറൈറ്റി ഷെയ്ഡാണ് കേട്ടോ. ഇത് നല്ല ഭംഗിയുണ്ട്, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഒരു ഗ്രേ ടച്ചും വരുന്നുണ്ട് കേട്ടോ. അതിപ്പോൾ എനിക്ക് ഇങ്ങനെ കാണുമ്പോൾ ഒരു ഗ്രേ ടച്ച് ഫീൽ ചെയ്യുന്നുണ്ട്. എന്തായാലും ഈ ഒരു എമൗണ്ട് സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. ചിലവർക്ക് ദുപ്പട്ട ക്രൈസ് ഉണ്ട്, നിങ്ങൾക്കറിയാമോ? ദുപ്പട്ട ക്രൈസ് എന്ന് പറയുമ്പോഴത്തേന് എന്താ, ഓരോരുത്തർക്കും ഓരോ ക്രൈസാണ്. എനിക്ക് ഫുഡ് വേസിൻ്റെ അടുത്ത് ഭയങ്കര ക്രൈസാണ്. ചെരുപ്പ് വാങ്ങിച്ച് കൂട്ടുക എന്നുള്ളത് എൻ്റെ ഒരു വികാരമാണ് പിള്ളേരെ. ഓക്കെ, അതേപോലെയാണ് ചിലവർക്ക് ഈ ദുപ്പട്ട എന്താ ഡ്രസ്സിനേക്കാളും ഇമ്പോർട്ടൻസ് ദുപ്പട്ടയ്ക്ക് കൊടുക്കുന്ന ചില ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ പറ്റിയൊരു കളക്ഷനാണ്. ഇതൊരു പയർപൂവിൻ്റെ ഷെയ്ഡാണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പയർപൂവിൻ്റെ ഷെയ്ഡാണ്. നല്ല ഭംഗിയുണ്ട്. ലാവൻഡറിനേക്കാളും കുറച്ചുകൂടി ഡാർക്കി ഷെയ്ഡാണ് കേട്ടോ. ആ ഇത് ഞാൻ എന്താ അലർജിക്ക് ആവുന്നതിനെ കുറിച്ച് പറയുകയാണെ. ക്രൈസിൻ്റെ കാര്യം പറഞ്ഞ സമയത്ത് എനിക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ നെയിൽ പോളിഷ് വാങ്ങിച്ചു വെക്കുക എന്നുള്ളത്. പക്ഷേ ഞാൻ ഉപയോഗിക്കത്തില്ല, എനിക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. എൻ്റെ കയ്യിൽ എനിക്ക് നെയിൽ പോളിഷ് ഇട്ടപ്പോൾ എനിക്ക് റാഷസ് വരും. എൻ്റെ മുഖത്ത്, മുഖത്തല്ല ആക്ച്വലി ആ ഒരു എന്താ പറയുക ജോ ഇല്ലേ, ആ ജോയുടെ ഭാഗ ഭാഗത്തൊക്കെ എനിക്ക് റാഷസ് വരും. അതുകൊണ്ട് ഞാൻ നെയിൽ പോളിഷ് ഉപയോഗിച്ചിട്ട് ഇപ്പോൾ പത്ത് വർഷത്തോളമായി. ഹാ പോട്ടെ. ഇത് നെറ്റ്കോട്ട ഫാബ്രിക്കിൻ്റെ ഒരു എന്താ പറയുക ഒരു കോഫി ഷെയ്ഡ് പോലത്തെ ഒരു വൈൻ ഷെയ്ഡായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുള്ള കോഫി വൈനാണ് അത് ആക്ച്വലി. നല്ല ഭംഗിയുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. എനിക്കത് ഈ സംഭവം ഞാൻ ഇങ്ങനെ വെച്ച് നോക്കി എനിക്ക് കണ്ണാടി നോക്കിയപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ടായിരുന്നു, അടിപൊളിയായിട്ടുണ്ട്. വെറും എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് റേറ്റ് വരുന്നത്. അടുത്ത കളർ ഏതാന്ന് ഇപ്പോൾ നോക്കാവേ, മറന്നുപോയി കാണിച്ചത്. ആ ഓക്കെ, ബ്ലാക്ക് ആണ് കേട്ടോ. ബ്ലാക്ക് എന്ന് പറയുമ്പോൾ അറിയാം എനിക്ക്, ഞാൻ എപ്പോഴും ബ്ലാക്ക് കാണിക്കുമ്പോൾ നിങ്ങളോട് ഞാൻ പറയാറുണ്ട് എൻ്റെ ഫേവറേറ്റ് ആണ്, അല്ലെങ്കിൽ ഓൾ ടൈം എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള കളറാണ് ബ്ലാക്ക്. ഇനി എത്ര കളർ എടുത്ത് നമ്മൾ വെച്ച് നോക്കിയിട്ട് ബ്ലാക്ക് എടുത്ത് ജസ്റ്റ് വെച്ചൊന്ന് മിററിലോട്ട് നോക്കുമ്പോൾ ഇത്രയും ചേരുന്നൊരു കളർ നമുക്കില്ലെന്നങ്ങ് തോന്നും. അങ്ങനത്തെ ഒരു കളക്ഷനാണ് കേട്ടോ. അപ്പോൾ വെറും എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് റേറ്റ് വരുന്നത്. തീർച്ചയായിട്ടും പറ്റുന്നവരൊക്കെ പർച്ചേസ് ചെയ്യാം കേട്ടോ. ആയിരത്തി അഞ്ഞൂറ് റേഞ്ചിൻ്റെയൊക്കെ ഒരു പ്രീമിയം കളക്ഷൻസ് ആ ഒരു റേറ്റ് കൊടുത്ത് വാങ്ങിക്കാൻ ബഡ്ജറ്റ് ഇല്ലാത്തവർക്ക് ഇതൊരു ഓപ്പർച്യൂണിറ്റിയാണ്. സെവൻ ഡബിൾ നയന് ഏറ്റവും അടിപൊളി കളക്ഷൻസ്, പ്രീമിയം കളക്ഷൻസ് നമുക്ക് എല്ലാവർക്കും വാങ്ങിക്കാൻ പറ്റും. ഇതൊരു ബ്ലൂ ഷെയ്ഡായിരുന്നു കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ബ്ലൂ ഷെയ്ഡായിരുന്നു. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. രണ്ട് വശത്തും ദുപ്പട്ടയുടെ രണ്ട് വശത്തും ത്രെഡോട് കൂടിയിട്ട് നമ്മൾ ലേസും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അടിപൊളി കളക്ഷൻസ് ആണ്. പിന്നെ ഹാൻഡ് വർക്ക് പിള്ളേർ, ഇത് സിംഗിൾ പീസാണ് കേട്ടോ. ക്രഷ്ഡ് ജോർജറ്റിന്റെ സിംഗിൾ പീസ് ഐറ്റം ആണ്. യോക്ക് പോർഷനിലെ ഹെവി ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. എനിക്കിതിന്റെ ഗ്രീൻ ഉണ്ട്, ഞാൻ വേറെ ഇത് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. ഇതിന്റെ ഗ്രീൻ ഉണ്ട്. ഇതന്ന് ആരോ എന്താ പറയുക ഹോൾഡ് ചെയ്ത് വെച്ചിട്ട് ഇവിടെ സ്റ്റോക്ക് ഡെഡ് ആയി പോയതാണ്. അതുകൊണ്ട് ആരും ഹോൾഡ് ചെയ്യരുത് കേട്ടോ. ഓഫർ സെയിൽ പ്രത്യേകിച്ച് ഞാൻ ഹോൾഡിംഗ് പെർമിഷൻ നമ്മുടെ സ്റ്റാഫ് പിള്ളേർക്ക് ഇല്ല. അതുകൊണ്ട് തന്നെ സ്പോട്ട് പേയ്മെന്റ് ചെയ്ത് വാങ്ങിക്കുക. ദുപ്പട്ടയിൽ ഒരു സൈഡ് ഫുള്ള് ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഹെവി ഐറ്റം ആണ്. ക്രഷ്ഡ് ജോർജറ്റ് ആയിരുന്നു. ഇതും സിംഗിൾ പീസ് ആണ് കേട്ടോ. സിംഗിൾ പീസിൽ ആരോ ഹോൾഡ് ചെയ്ത് വെച്ചതാണ്. എനിവേ അത് നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ ദയവ് ഇത് ഹോൾഡിങ് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ ക്യാൻസൽ ആണെങ്കിൽ നമ്മുടെ പിള്ളേരെ അറിയിക്കുക എന്നുള്ളതാണ്. ഇതൊക്കെ സിംഗിൾ പീസാണ്, കിട്ടുന്നവർക്ക് കിട്ടട്ടെ എന്ന് മാത്രമേ വിചാരിക്കുന്നുള്ളൂ. ആരും മടിയുണ്ടാക്കരുത്. നൂറ് പേര് കണ്ടാലും ഒരാൾക്ക് കൊടുക്കാൻ ഈ സാധനമൊക്കെ ഉള്ളൂ. പിന്നെ ഇവിടെ ഇരുന്ന് നശിപ്പിക്കേണ്ട എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പ്രീമിയം കളക്ഷൻസ് എന്താ പറയുക അത്രയും എമൗണ്ട് കൊടുത്ത് വാങ്ങിക്കാനില്ലാത്തവർക്ക് ഈ ഒരു റേറ്റിൽ പർച്ചേസ് ചെയ്യാൻ പറ്റട്ടെ, സാധിക്കുന്നത് കിട്ടുന്നവർക്കൊക്കെ കിട്ടട്ടെ എന്ന് മാത്രമേ വിചാരിക്കുന്നുള്ളൂ. അപ്പോൾ എന്തായാലും വീണ്ടും എൻ്റെ മൈക്ക് ചതിച്ചു ഗായ്സ്. അപ്പോൾ ഞാൻ വീണ്ടും എൻ്റെ അത്രയും അഞ്ച് മിനിറ്റ് ഞാൻ വോയിസ് കൊടുക്കേണ്ടി വന്നു. ഏറ്റവും അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക.